യുപിയിലെ മൂന്ന് പാസ്റ്റർമാരെ, ക്രൈസ്തവ പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്ത ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നു? ഏതായാലും ഇതൊന്ന് ഷെയർ ചെയ്യട്ടോ. ചില കാര്യങ്ങൾ ക്രിസ്ത്യൻ മതസമൂഹത്തോട് തുറന്ന് സംവദിക്കാനുണ്ട്. അതായത് ഇന്നലെ വന്ന വാർത്തയാണ് ഈ വാർത്ത. ഉത്തർപ്രദേശിൽ പിന്നെ നിയമവിരുദ്ധമായി മതപരിവർത്തനമെന്ന പരാതിയിൽ പാസ്റ്റർ ഉൾപ്പെടെ മൂന്ന് പേര് അറസ്റ്റിലായിരിക്കുകയാണ്. ബറേലിയിലെ ബരദാരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ബറേലി സ്വദേശികളായ പാസ്റ്റർ സുമിത് മാസെ, അമിത് മാസെ എന്ന അതേപോലെ തന്നെ അക്ഷയ് മാസെ, സരിത എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് മലയാളികളായ പിന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷനറിമാരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചർച്ചകളും തർക്കങ്ങളും തർക്കവിതർക്കങ്ങളൊക്കെ ഇവിടെ നടന്നതാണ്. അങ്ങനെ വീണ്ടും ഒരു അറസ്റ്റിന്റെ വാർത്ത വരികയാണ്. സുഭാഷ് നഗർ സ്വദേശിയായ ഋഷഭ് താക്കൂർ, നഖാഡിയ പ്രദേശത്തെ നിർദോഷ് റാത്തൂർ എന്നിവരുടെ പരാതിയിൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇവർക്കെതിരെ കേസെടുത്തതെന്ന് ബരദാരി പോലീസ് സ്റ്റേഷന്റെ ഹൗസ് ഓഫീസർ ധനഞ്ജയ് പാണ്ഡെ പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: പാവപ്പെട്ട ഹിന്ദു കുടുംബങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്ത് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് പാസ്റ്റർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള പരാതിയായിട്ട് ലഭ്യമായിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ക്രിസ്ത്യൻ മിഷനറിമാർ, അവിടുത്തെ അംഗങ്ങൾ സൂപ്പർ സിറ്റി പ്രദേശത്ത് ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് അവിടെ തമ്പടിച്ച് മതപരിവർത്തന പരിപാടികളുമായിട്ട് പ്രാർത്ഥനയോഗങ്ങളും പിന്നെ അതിന്റെയൊക്കെ മറവിലാണ് ഹിന്ദു സ്ത്രീകളെയും കുട്ടികളെയും മതം മാറാൻ ഇവർ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഈ പരാതിയിൽ പറയുന്നത്. അങ്ങനെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ 2021-ലെ നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമത്തിലെ 299, 35(1) എന്നീ വകുപ്പുകൾ ചുമത്തി ഭരതാരി പോലീസ് FIR register ചെയ്തിരിക്കുന്നതാണ്. ഇനി ഒരാളെ കൂടി കിട്ടാനുണ്ട്, സത്യപാൽ എന്നയാളെ പിടികൂടാനുണ്ട് എന്നും അയാൾ ഒളിവിലാണ് എന്നും പോലീസ് പറയുകയാണ്. ഈ മതപരിവർത്തന പ്രവർത്തനങ്ങൾ എത്ര കാലമായി നടക്കുന്നുണ്ട് എന്നും എത്ര പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുകയാണ്. മാത്രവുമല്ല, ഇവർ ടാർഗറ്റ് ചെയ്യുന്ന ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ദളിതർ, ദരിദ്രർ, സാമൂഹികമായി ദുർബല സമുദായങ്ങളിൽ നിന്നുള്ളവർ എന്നിവരെയാണ് ഇവർ ലക്ഷ്യം വെച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും വിശ്വാസ രോഗശാന്തിയും വാഗ്ദാനം ചെയ്ത് ആളുകളെ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചതായിട്ടും പോലീസ് പറയുകയാണ്. ഇത്തരത്തിൽ നിരവധി സ്ത്രീകളെയും കുട്ടികളെയും ഇവർ മതപരിവർത്തനം ചെയ്തു എന്നും ആരോപിക്കപ്പെടുന്നു. ക്രിസ്തീയ വിശ്വാസം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ആളുകളെ മാനസികമായും വൈകാരികമായും സ്വാധീനിക്കാൻ ഈ സംഘങ്ങൾ ശ്രമിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി SHO Pandey അറിയിക്കുകയാണ്. ഇങ്ങനെയൊരു വാർത്ത യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ഈ ഒരു സാഹചര്യത്തിൽ കാണുമ്പോൾ നമുക്ക് പള്ളുരുത്തി സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് നമുക്ക് ഓർമ്മ വരിക.
പക്ഷെ ഞാനതിനെ മനസ്സിലാക്കുന്നത് പള്ളുരുത്തി വിവാദവുമൊക്കെ ക്രിസംഗികളിലൂടെ സംഘികൾ ശരിക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രമിച്ച ഒന്നാണ് എന്നാണ് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ FIR-ൽ പറഞ്ഞൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാട്ടിലെ ദരിദ്രരായ ദളിതരായ സാമൂഹികപരമായിട്ട് താഴ്ന്ന് ജീവിക്കുന്ന ആളുകൾക്ക് മെച്ചപ്പെട്ട ജീവിതവും മറ്റുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എത്ര നല്ല കാര്യമാണതില്ലേ? അതാര് ചെയ്താലും, ക്രിസ്ത്യൻ മിഷനറിമാർ ചെയ്താലും ആര് ചെയ്താലും അവരെ മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അതിലൂടെ അവർ മതപരിവർത്തനം നടത്തുന്നു. അത് പിന്നെ തെളിയിക്കപ്പെടേണ്ട സംഗതിയാണ്. അവർ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ അതോ ഇത് സംഘപരിവാര രാഷ്ട്രീയത്തിന്റെ അജണ്ടകളിൽ ഒരുപാട് സംഭവവികാസങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഇന്നിന്റെ കാലഘട്ടത്തിൽ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ നിന്ന് പോയ മിഷനറിമാർ അവരെ അവിടെ അറസ്റ്റ് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ധാരാളം ഇത്തരത്തിലുള്ള മിഷനറിമാരെ അറസ്റ്റ് ചെയ്യുന്നു. എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? മതം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും അതൊരു അവകാശമുള്ള നാട്ടിലാണ് നമ്മൾ. എന്റെ ആശയത്തെ, ഇപ്പം എന്റെ മതത്തെക്കുറിച്ച് പറയാൻ, മറ്റുള്ളവരോട് പറയാൻ, അവരെ ബോധ്യപ്പെടുത്താൻ ഒക്കെ അവകാശമുള്ള ഒരു നാട്ടിൽ അത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ പാവപ്പെട്ട ദരിദ്രരായ ആളുകളെ അവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്താൽ അതൊക്കെ മതപരിവർത്തനത്തിന്റെ ഇതിലേക്ക് മാറ്റി ആ പ്രവർത്തനത്തിൽ ഗൂഢമായ പ്രവർത്തനമാണ് എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് അറസ്റ്റ് ചെയ്താൽ എന്തായിരിക്കും ഈ നാടിന്റെ ഒരു അവസ്ഥ എന്നുള്ളത് അല്പമെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചു പോകേണ്ടതുണ്ട്. ശരിക്ക് ഇപ്പം ഞാനിത് പറയുമ്പോൾ പല ആൾക്കാരും പറയും എന്തിനാണ് അവരോടൊപ്പം നിൽക്കുന്നത് എന്ന്. ശരിക്ക് നമ്മളെ ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമുദായത്തെയും ഒക്കെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി, ഹൈന്ദവ സമുദായത്തെയൊക്കെ പിന്നെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ഇവിടെ ഛിദ്രശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് രാഷ്ട്രീയം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. അവർക്ക് മതത്തിലോ അല്ലെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കുന്നതിലോ സഹായിക്കുന്നതിലോ ഒരു നിലക്കുള്ള യാതൊരു വിധത്തിലുള്ള വീണ്ടും വിചാരം അവർക്കില്ല. അവരാകെയുള്ളൊരു ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളിതിനെയൊക്കെ കൈകാര്യം ചെയ്യാൻ. ഇപ്പോൾ പള്ളുരുത്തി വിഷയവുമായി ബന്ധപ്പെട്ട് ഹിജാബ് ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ ഒരു കന്യാസ്ത്രീ വന്ന് നമ്മുടെ കേരളത്തിൽ സംസാരിച്ചതിനെക്കുറിച്ച് പലരും പ്രതികരിച്ചത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. യഥാർത്ഥത്തിൽ അത് സുഡാപ്പികൾ തുടങ്ങിയ വർഗീയതയാണ് എന്ന് പറഞ്ഞിടത്തുനിന്ന് മാറി അതൊരു യാഥാർത്ഥ്യമാണ്, അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കണമെന്ന് സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും തോന്നി എത്രയോ എഴുത്തുകാരും മറ്റുമൊക്കെ രംഗത്ത് വന്ന ഒരു സാഹചര്യത്തെയും നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ചില ആളുകൾക്ക് രാഷ്ട്രീയം ഒളിച്ചു കടത്താൻ വേണ്ടിയിട്ട് സംഘപരിവാര ശക്തികളോടൊപ്പം ക്രിസംഗികളും കൂടിയിട്ടുണ്ടാക്കിയ പൊറാട്ട് നാടകത്തിന്റെ ഭാഗമായി ക്രിസ്ത്യൻ സമൂഹത്തിലെ അവരുടെ പ്രവർത്തനങ്ങളെ മതപരിവർത്തനമായും മറ്റുമൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നടക്കുമ്പോൾ നമ്മളതിന് കൈയടിക്കാൻ പാടില്ല. അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക്, വേർതിരിവിൻ്റെ മനോഭാവത്തിലേക്ക് പോയാൽ ഇവിടെ സംഘപരിവാരം വിജയിച്ചു എന്നുള്ളത് വേണം നമ്മൾ കരുതാനെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു ഭാഗത്ത് ഇങ്ങനെയുള്ള നിങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ മറ്റു മതസ്ഥരുടെ വിശ്വാസത്തെ നിങ്ങൾ ഹനിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ആളുകൾക്ക് ജയിലിലേക്ക് പോകേണ്ട, ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന, ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന, നിയമ നടപടിക്ക് വിധേയമാക്കപ്പെടുന്ന കാര്യങ്ങൾ അപ്പുറത്ത് നടമാടുന്നുണ്ട് എന്ന സാമാന്യ ബോധം നിങ്ങൾക്ക് വേണമെന്ന് മാത്രം ഈ ഒരു വിഷയത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വിഷയത്തെ കൃത്യമായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.